ഇന്ത്യൻ പ്രവാസികൾക്ക് ആശ്വാസം. പതിനൊന്ന് വിസ സർവീസ് കേന്ദ്രങ്ങൾ വരുന്നു. അൽ അവാബി മാംഗോസ് ഫെസ്റ്റിവലിന്റെ ആദ്യ പതിപ്പിന് തിരശ്ശീല വീണു. ഖരീഫ് വരുന്നു, സലാലയിൽ ഇനി ഉത്സവകാലം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് ആശ്വാസമായി പതിനൊന്ന് വിസ സർവീസ് കേന്ദ്രങ്ങൾ വരുന്നു. മസ്കറ്റ് ഇന്ത്യൻ എംബസിയാണ് ഇത് സംബന്ധിച്ച തീരുമാനം പുറപ്പെടുവിച്ചത്. എംബസിയുടെ കോൺസുലാർ, പാസ്പോർട്ട്, വിസ സേവനങ്ങൾ ജൂലൈ ഒന്ന് മുതൽ പുതിയ സേവനദാതാവായ S G I V S global സർവീസിലേക്ക് മാറും. സേവനങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായാണ് ഒമാനിലുടനീളം പതിനൊന്ന് പുതിയ അപേക്ഷാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത് എന്ന് എംബസി അറിയിച്ചു. ആദ്യഘട്ടത്തിൽ എല്ലാ സേവനങ്ങളും അൽ ഖുവൈറിലെ ഡിപ്ലോമാറ്റിക് ഏരിയയിലുള്ള എംബസി പരിസരത്തു നിന്ന് തന്നെയാകും ലഭിക്കുക. ഓഗസ്റ്റ് പതിനഞ്ചോടെ പതിനൊന്ന് പുതിയ കേന്ദ്രങ്ങളും പൂർണ്ണമായി പ്രവർത്തനക്ഷമമാകും. Muscat, Salalah, Sohar, Ibri, Sur, Nizwa, Duqm, Ibra, Khasab, Buraimi, Barka എന്നിവിടങ്ങളിലാണ് ഈ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത്. അപേക്ഷകർ അതിനനുസരിച്ച് ആസൂത്രണം ചെയ്യാനും ഔദ്യോഗിക അറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്നും മസ്കറ്റ് ഇന്ത്യൻ എംബസി പൊതു അറിയിപ്പിൽ വ്യക്തമാക്കി. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ അൽ അവാബി വിലായത്തിലെ അൽ ആലിയ ഗ്രാമത്തിൽ നടന്ന അൽ അവാബി മാംഗോസ് ഫെസ്റ്റിവലിന്റെ ആദ്യ പതിപ്പിന് തിരശ്ശീല വീണു. നിരവധി തദ്ദേശ സ്ഥാപനങ്ങളുടെയും കർഷകരുടെയും സഹകരണത്തോടെ തെക്കൻ ബാത്തിന ഗവർണറുടെ ഓഫീസാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. ഒമാനി മാമ്പഴത്തെ ഉയർത്തിക്കാട്ടുന്നതിനും ഗ്രാമത്തിന്റെയും പ്രദേശത്തിന്റെയും കാർഷിക പൈതൃകം പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു പരിപാടി. ഉയർന്ന നിലവാരമുള്ള മാമ്പഴ ഇനങ്ങളുടെ സമൃദ്ധമായ വിളവിന് പേരുകേട്ട സ്ഥലമാണ് അൽ ആലിയ ഗ്രാമം. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളെ ആകർഷിക്കുന്ന വൈവിധ്യമാർന്ന സാംസ്കാരിക, കാർഷിക വിനോദ പരിപാടികൾ മേളയിൽ ഉൾപ്പെട്ടിരുന്നു. പ്രാദേശിക കാർഷിക ഉൽപ്പന്നങ്ങളും പരമ്പരാഗത കരകൗശല വസ്തുക്കളും പ്രദർശിപ്പിച്ച മാർക്കറ്റ് കോർണർ, യുവാക്കളുടെ ഗ്രാമീണ സംരംഭകത്വ കോർണർ, ചെറുകിട കർഷക കോർണർ, സംവേദനാത്മക നാടക കോർണർ എന്നിവ ഇതിൽ ശ്രദ്ധേയമായിരുന്നു. ഖരീഫ് അഥവാ മൺസൂൺ കാല മഴയ്ക്ക് തുടക്കമായി. ദോഫാർ പർവ്വതനിരകളിലൂടെ ഒഴുകിയെത്തിയ കോടമഞ്ഞ് ചെറുചാറ്റൽ മഴയായി സലാലയുടെ താഴ്വാരങ്ങളിലും പെയ്തു തുടങ്ങി. ദോഫാറിലെ മൊട്ടക്കുന്നുകളെല്ലാം ഇനി ഹരിതവർണ്ണമണിഞ്ഞ് സുന്ദരമാകും. ദോഫാറിലെ മേഘവനങ്ങൾ അഥവാ ക്ലൗഡ് ഫോറസ്റ്റ് ഖരീഫ് കാലത്തെ അത്യാകർഷക കാഴ്ചാനുഭവമായിരിക്കും. ഒട്ടനേകം അരുവികളും ചെറുവെള്ളച്ചാട്ടങ്ങളും കൊണ്ട് സമ്പന്നമാണ് ദോഫാർ. ഖരീഫ് ഫെസ്റ്റിവൽ നടക്കുന്ന വേദികളും തയ്യാറായി കഴിഞ്ഞു. വിവിധയിടങ്ങളിൽ ഫെസ്റ്റിവൽ അനുബന്ധ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും പ്രധാന വേദി സലാല എയർപോർട്ടിന്റെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ഇത്തീൻ സ്ക്വയർ ആണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരുടെ വ്യത്യസ്ത കലാപ്രകടനങ്ങൾക്ക് ഇവിടം വേദിയാകും.
സുൽത്താനേറ്റിലെ മിക്ക ഗവർണറേറ്റുകളിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനമനുസരിച്ച് മിക്ക ഗവർണറേറ്റുകളിലും മേഘാവൃതമായ കാലാവസ്ഥ നിലനിൽക്കും. പല പ്രദേശങ്ങളിലും നേരിയ മഴയ്ക്ക് സാധ്യതയുമുണ്ട്. ദോഫാർ ഗവർണറേറ്റിന്റെ തെക്കൻ തീരപ്രദേശങ്ങളിൽ ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥയും ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ടെന്നും സുൽത്താനേറ്റിന്റെ ബാക്കി ഭാഗങ്ങളിൽ തെളിഞ്ഞതോ ഭാഗികമായി മേഘാവൃതമായതോ ആയ ആകാശം കാണപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു. അൽ വുസ്ത, സൗത്ത് അൽ ഷർഖിയ ഗവർണറേറ്റുകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് രാത്രി വൈകിയും ചൊവ്വാഴ്ച പുലർച്ചെയും പ്രത്യേകിച്ച് സൗത്ത് അൽ ഷർഖിയ, ദോഫാർ, അൽ വുസ്ത എന്നിവിടങ്ങളിൽ ചില ഭാഗങ്ങളിൽ മൂടൽ മഞ്ഞിന് സാധ്യതയുണ്ടെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പും നൽകുന്നു. ഈ സാഹചര്യങ്ങൾ ദൃശ്യപരത കുറയാൻ കാരണമായേക്കാം. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.